സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി ലഭിക്കാത്തതിന് പിന്നിൽ സംസ്ഥാന നേതാക്കളുടെ ഇടപെടലെന്ന് ബിജെപിയിലെ ഒരു വിഭാഗം. കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് ഒഴിവാകുമെന്ന തീരുമാനത്തിൽ നിന്ന് സുരേഷ് ഗോപി അയഞ്ഞത് പി.കെ. കൃഷ്ണദാസ് പക്ഷം നടത്തിയ അനുനയ നീക്കത്തിനൊടുവിൽ. ജോർജ് കുര്യന്റെ സർപ്രൈസ് കേന്ദ്രമന്ത്രി സ്ഥാനത്തിന് പിന്നിലും ചിലരെ ഒഴിവാക്കാനുള്ള നീക്കമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
അവസാന നിമിഷം വരെ സുരേഷ് ഗോപിക്കപ്പുറം സംസ്ഥാനത്ത് നിന്ന് കേന്ദ്രമന്ത്രിസ്ഥാനത്തേക്ക് ആരുടെ പേരും നേതാക്കൾ അറിഞ്ഞതല്ല. സുരേഷ് ഗോപിക്ക് പിന്നാലെ ജോർജ് കുര്യനും കേന്ദ്രമന്ത്രിസ്ഥാനത്തേക്ക് പരിഗണന ലഭിച്ചപ്പോൾ അമ്പരന്ന് പോയത് BJP സംസ്ഥാന നേതൃത്വമാണ്. ശനിയാഴ്ച രാത്രിയാണ് ജോർജ് കുര്യനെ കേന്ദ്ര നേതൃത്വം ദില്ലിയിലേക്ക് വിളിപ്പിച്ചത്. ഞായറാഴ്ച രാവിലെയാണ് ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയാകുമെന്ന വിവരം മാധ്യമങ്ങൾക്ക് ലഭിച്ചത്. അതുവരെ BJP സംസ്ഥാന നേതാക്കളാരും ഇക്കാര്യം അറിഞ്ഞിരുന്നില്ല. വി മുരളീധരനെയോ കെ സുരേന്ദ്രനെയോ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കില്ലെന്ന കാര്യം ഉറപ്പായിരുന്നു. പിന്നീട് കേന്ദ്രമന്ത്രിസ്ഥാനം പ്രതീക്ഷിച്ചിരുന്നത് രാജീവ് ചന്ദ്രശേഖർ മാത്രമായിരുന്നു. എന്നാൽ ഇതെല്ലാം തള്ളിയാണ് സംസ്ഥാന നേതാക്കളെ അമ്പരപ്പിക്കുന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും വി മുരളീധരനും ദില്ലിയിൽ ഈ സമയം ഉണ്ടായിരുന്നു. വി മുരളീധരൻ പക്ഷക്കാരനാണ് ജോർജ് കുര്യൻ. ജോർജ് കുര്യനൊപ്പം ശോഭാ സുരേന്ദ്രനെയും കേന്ദ്ര നേതൃത്വം ദില്ലിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. ശോഭാ സുരേന്ദ്രൻ മന്ത്രിസ്ഥാനത്തേക്കെത്തുന്നത് വി മുരളീധരൻ വിഭാഗം തടഞ്ഞുവെന്ന ചർച്ചയും BJPക്കകത്ത് സജീവമാണ്. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തുനിന്ന് സുരേന്ദ്രന് മാറേണ്ടി വരുമെന്നാണ് ചില BJP കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. ശോഭാ സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന ആവശ്യം BJPയിൽ സജീവമായിട്ടുണ്ട്. Kairali News, Thiruvananthapuram.